അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് വ്യാജ ത്വരീഖത്തിന്റെ വിശിഷ്യ ഈ കുരുവട്ടൂരുകളുടെ ജീർണതകൾ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസി ഉസ്താദ് അദ്ദേഹം കുരുവട്ടൂരികൾ മറ്റു വ്യാജ ത്വരീഖത്തുകളുമായുള്ള ബന്ധങ്ങളെ വിശദീകരിച്ച് പറഞ്ഞിരുന്നു. ഈ കീശ്ശേരിക്കടുത്ത് ഒരു പ്രദേശത്ത് ബീരാൻക എന്ന് പറഞ്ഞ ഒരാളുടെ വ്യാജ ത്വരീഖത്തുമായി ഒരു ബന്ധവും ജുമഅക്ക് പോലും, ജുമഅയുടെ ദിവസം പോലും, പവിത്രമായ ദിവസം പോലും ദുരുപയോഗം ചെയ്യുന്നതിനെ പ്രതിപാദിച്ച് പറഞ്ഞപ്പോൾ കുരുവട്ടൂരുകളുടെ നേതാവ് തൊയ്യൂർ കുഞ്ഞമ്മദ് എന്ന് പറഞ്ഞ ഒരുത്തൻ വന്നിട്ട് ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസിക്കെതിരെ പറഞ്ഞു എന്ന് മാത്രമല്ല, സുലൈമാൻ ഫൈസി ജോലി ചെയ്യുന്ന കോളേജിലെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളെന്ന് പറയുന്ന മഹാനായ അനുഗ്രഹീയ പണ്ഡിതനുമാണ്, അതുപോലെ സയ്യിദുമാണ്, എല്ലാമെല്ലാമായ തങ്ങൾ പാപ്പാനെ തെറി പറയുന്ന രൂപം നമ്മൾ കേൾക്കേണ്ടതാണ്.
എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാള് ഈനാം പേച്ചിക്ക് മുട്ടിപ്പടി കൂട്ടുന്ന പറഞ്ഞ മാതിരി ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും.
ഈ മുക്കൂട്ട് മുന്നണി സകല പണ്ഡിതന്മാരുടെയും കക്കും കരളും തിന്ന് തിന്ന് അവസാനം സയ്യിദന്മാരുടെ കരളും കക്കും തിന്നാനുള്ള പരിപാടി. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുടെ പച്ചമാംസമാണ് ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ഇവൻ പറഞ്ഞതിന്റെ അവസാനത്തിൽ ഇവന് പറഞ്ഞതിന്റെ മറുപടി തന്നെയായിരിക്കും അവർ പറയാറുള്ളത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം നേരത്തെ പറഞ്ഞു വെച്ചതിന് മറുപടി അവർ തന്നെ പറയും. അതുമല്ലെങ്കിൽ ഈ മുക്കൂട്ടുമുന്നണി എന്ന് പറയുമ്പോൾ ഈ മൂന്ന് ശൈത്താന്മാർ, ത്രിമൂർത്തികളായ ശൈത്താന്മാർ, നൗഷാദിന്റെ രൂപത്തിൽ, തൊയ്യൂർ കുഞ്ഞമ്മദിന്റെ രൂപത്തിൽ, അബ്ദുസമദ് അത് ആന ഭാര്യയുടെ രൂപത്തിൽ, ഈ മൂന്നെണ്ണത്തിന്റെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒന്ന് പറഞ്ഞതിന് മറുപടി മറ്റൊരു പറഞ്ഞിട്ടുണ്ടാവും. ഇതുപോലെ തൊയ്യൂർ കുഞ്ഞമ്മദ് പറഞ്ഞതിന് മറുപടിയായിട്ട് എന്നെങ്കിലും നൗഷാദ് പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. പിന്നെ നമ്മളെ പണി തീരുമല്ലോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറഞ്ഞതിന് ഇവർ തന്നെ മറുപടി പറഞ്ഞാൽ പിന്നെ നമ്മളതിൽ ഇട കയറി പറയേണ്ട ആവശ്യമില്ലല്ലോ.
എല്ലാ സാദാത്യങ്ങളെയും ആദരിക്കണം, എല്ലാ സാദാത്യങ്ങളെയും. അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബമാണോ ആദരിച്ചോളണം.
ഇവന്റെ കണക്ക് പ്രകാരം ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബമല്ലാന്നും ആദരിക്കേണ്ട എന്നുള്ളിടത്തേക്കാണ് തോന്നുന്നു ഖലീൽ തങ്ങൾക്കെതിരെ. ഇനി വല്ല തങ്ങന്മാർ വേറെ തങ്ങളാണെങ്കിലും ശരി, കുരുക്കോയി തങ്ങളാണെങ്കിലും ശരി, ഇനി അതല്ല ഉള്ളാൾ തങ്ങൾ പാപ്പാന്റെ മക്കളാണെങ്കിലും ശരി, ഇവർക്കെതിരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ച തെറി ഇവർ പറയും, എന്തും വിളിക്കും. രാഷ്ട്രീയക്കാർ വിളിക്കണേക്കാൾ കൂടുതൽ ഇപ്പം മുട്ടിത്തങ്ങൾ എന്നാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറയുന്നത്, ബഹുമാനപ്പെട്ട ബദറു സാദാത്ത് തങ്ങൾ പാപ്പാനെ സംബന്ധിച്ച് പറഞ്ഞത്. കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവരൊക്കെ അടിസ്ഥാനപരമായ തൂക്കം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
അവരാദരിക്കണം ഇവരാദരിക്കണം എന്നൊക്കെ പറയും. ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ പാപ്പാൻ്റെ കോളേജിലെ ഒരു അധ്യാപകനായ സുലൈമാൻ ഫൈസി എന്ന് പറഞ്ഞ മനുഷ്യൻ, അദ്ദേഹം വിഷയാവതരണത്തിൽ കുരുവട്ടൂരികളെ പ്രതിപാദിച്ചു ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞതാണ്. അതേറ്റ് ഖലീൽ തങ്ങൾക്ക് എന്താ ബന്ധം? എന്തിനാണ് ഖലീൽ തങ്ങളെ ചീത്ത പറയേണ്ട ആവശ്യമുണ്ടായത്? ഖലീൽ തങ്ങൾ പറഞ്ഞ് നിർദ്ദേശിച്ചതൊന്നുമല്ലല്ലോ ഈ സുലൈമാൻ ഫൈസി പറഞ്ഞത്. അതേ സമയത്ത് നിങ്ങൾ മൂന്നാളുകൾ പറയുമ്പോൾ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളെ ഷെയ്ത്താനാകുന്ന കുരുവട്ടൂർ ഹംക്ക് പറഞ്ഞെന്നതാ പറയുന്നത്. നിങ്ങളിതിൽ ഉത്തരവാദിയല്ല, ഇതിന് ഉത്തരവാദിയൊക്കെ നിങ്ങളെ ഹംക്ക് ജായിൽ മുറക്കബ് പറഞ്ഞെന്നതാണ്. അതുകൊണ്ടാണ് ഓനും കൂടി പറയുന്നത്. എന്ന് പറഞ്ഞാൽ കുരുവട്ടൂർ ഹക്കീമിനെ പറയണ്ടായ കാരണം ഹക്കീം പറഞ്ഞെന്നിട്ട് പറയുന്നതാണ് നിങ്ങൾ വാദിക്കുന്നത്. നിങ്ങൾ മൂന്നാൾ നിങ്ങളെ സ്വന്തം ഇഷ്ടത്തിലേ പറയുന്നത് വെച്ചെങ്കിൽ നിങ്ങളെ മൂന്നാളെ പറയുള്ളൂ. നിങ്ങളെ മൂന്നാൾക്ക് പുറമെ ആ കുരുവട്ടൂർ ഹക്കീമിനെ പറയാണ്ടായ കാരണം ഇതൊന്നും നിങ്ങളെ സ്വന്തം ഇഷ്ടമല്ല, നിങ്ങളൊക്കെ മൈക്കുകളാണ്, ഹക്കീം റൂമെന്ന് പറഞ്ഞു തന്നതാണ്, അത് പറഞ്ഞിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ ലിഹാമിലൂടെ ഹക്കീം പറയുന്നു എന്ന് നിങ്ങൾ വാദിക്കുന്നത് കൊണ്ടും അത് സ്ഥിരപ്പെടുത്തുന്നത് കൊണ്ടുമാണ് ഹക്കീമിനെയും കൂടി കൂട്ടി പറയുന്നത്. എന്നാൽ സയ്യിദന്മാരായ ആലിമീങ്ങളായ, പ്രത്യേകിച്ച് സയ്യിദും ആലിമുമായ ബഹുമാനപ്പെട്ട ബദറുസാദാത്തിനെ പോലുള്ള ആളുകളെ എന്തിൻ്റെ പേരിലാണ് തെറി പറയുന്നത്? തങ്ങൾ പാപ്പ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു നോക്കിക്കണോ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയും. പക്ഷേ തങ്ങൾ പാപ്പ പറയും, നിങ്ങൾക്കെതിരെ പറയുന്നുള്ള 100% ഉറപ്പ് നിങ്ങൾക്കുള്ളത് കൊണ്ടും AP വിഭാഗത്തിൻ്റെ ആലിമീങ്ങളും സയ്യിദന്മാരായ ആളുകളൊക്കെ നിങ്ങൾക്കെതിരെ സംസാരിക്കും, നിങ്ങളെ കള്ളക്കളികളെ വെച്ചു പുറപ്പിക്കാൻ അവർ തയ്യാറാകില്ല എന്നുള്ള ഉത്തമ ബോധം നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഓരോരോ പണ്ഡിതന്മാരെയും എടുത്തുകൊണ്ട് നിങ്ങൾ ചീത്ത പറയുന്നത്. അത് ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോൾ നമ്മൾക്ക് മനസ്സിലായി, മുത്തുക്കോയ തങ്ങൾ നിങ്ങൾക്കെതിരെ ചെറുവിരലെന്ന് അനക്കിയപ്പോഴേക്ക് മുത്തുക്കോയ തങ്ങൾക്കെതിരെ തോന്നിയ ദിവസമായി നിങ്ങൾ വന്നിരുന്നു അല്ലേ? സത്യത്തിൽ ഇത്രയൊക്കെ തന്നെ നിങ്ങളെ തൂക്കുള്ളൂ എന്നുള്ളത് കേരള ജനത കണ്ടും കേട്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കവലതോറും വന്ന് നിങ്ങൾ എന്ത് വിസർജിച്ചു പോയിട്ട് എന്താ കാര്യം? അപ്പോൾ തൊയ്യൂർ കുഞ്ഞമ്മദിനുള്ള വ്യക്തമായ മറുപടി നൗഷാദ് ഒതുക്കുങ്ങൽ തന്നെ പറഞ്ഞതുകൊണ്ട് ഇനി അതിൻ്റെ വിഷയത്തിലേക്ക് നമ്മൾ കൂടുതൽ വിശദീകരണമായി ചെല്ലുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്നിട്ട് അയാൾക്ക് എല്ലാ ഊടും പാവും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാള് ഈ നാമ്പേച്ചിക്ക് മുട്ടിപ്പടി കൂട്ടുന്ന പറഞ്ഞ മാതിരി ഇയാൾക്ക് മുട്ടിപ്പടി കൂട്ടായിട്ട് അവിടെ വേറെ ഒരു മുട്ടിത്തങ്ങളും.
എല്ലാ സാദാത്യങ്ങളെയും ആദരിക്കണം, എല്ലാ സാദാത്യങ്ങളെയും. അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബമാണോ ആദരിച്ചോളണം.